പാലക്കാടുമായി ബന്ധപ്പെട്ട ഒരു വിഷയം congress പാർട്ടിയുടെ മുമ്പിലെത്തി. congress പാർട്ടിയുടെ എല്ലാ നേതാക്കന്മാരും ഇരുന്ന്, പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാവരും ഇരുന്നൊരു തീരുമാനമെടുത്തു. ആ തീരുമാനം പാലക്കാട് MLAയുടെ കാര്യത്തിൽ നടപ്പാക്കി. അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നും, പാർലമെന്ററി പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. അതാണ് തീരുമാനം. ആ തീരുമാനം പാർട്ടി എടുത്ത തീരുമാനമാണ്. congress പാർട്ടി ആ തീരുമാനമെടുത്ത് UDFിലെ ഘടകകക്ഷികളെ അറിയിച്ചിട്ടുണ്ട്. ആരെങ്കിലും ഒരു വ്യക്തിയെടുത്ത തീരുമാനമല്ല, മുതിർന്ന നേതാക്കൾ എല്ലാവരും ചേർന്ന് ആലോചിച്ചെടുത്ത തീരുമാനമാണ്. ആ തീരുമാനം ചിലപ്പോൾ മറ്റു പാർട്ടികൾ എടുത്തു കാണില്ല അതുപോലത്തെ തീരുമാനം. മറ്റു പാർട്ടികളുടെ മുമ്പിൽ ആ വിഷയങ്ങൾ വന്നപ്പോൾ അവർ പല കാരണങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു കാണും. പക്ഷെ congress നേതൃത്വം ഏകകണ്ഠമായി അങ്ങനെ ഒരു തീരുമാനം എടുക്കണമെന്നുള്ള ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. നമ്മുടെ മുമ്പിൽ വന്ന കാര്യങ്ങളുടെ ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മളങ്ങനെ ഒരു തീരുമാനമെടുത്ത് പാർട്ടി അറിയിച്ചത്. അതിൻ്റെ ഉചിതമായ തീരുമാനം ഉചിതമായ സമയത്ത് പാർട്ടി തീരുമാനിക്കും. ഏത് പാർട്ടിയിലും അത്തരം കാര്യങ്ങളുണ്ടായാൽ ആ പാർട്ടിയാണ് ആ തീരുമാനം എടുക്കേണ്ടത്. അത് ഘടകകക്ഷി നേതാക്കളെയും നമ്മൾ അറിയിച്ചിട്ടുണ്ട്. ആ നിയമസഭയിൽ സ്പീക്കറെയും ആ കാര്യം അറിയിച്ചിട്ടുണ്ട്. അതൊരു സംഘടനാപരമായ ഒരു തീരുമാനമായിട്ടാണ് നിങ്ങൾ കാണേണ്ടത് എന്ന് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടനെ അസംബ്ലി തെരഞ്ഞെടുപ്പാണ്. അടുത്ത 2026 ഞാൻ നിങ്ങളോട് വാക്കു പറയുന്നു, 100-ലധികം സീറ്റുമായി UDF അധികാരത്തിലേക്ക് തിരിച്ചു വരും. 100-ലധികം സീറ്റുമായി വരും. നിസ്സാര വിജയമല്ല. ചിലർ നമ്മളെ വെല്ലുവിളിച്ചു, 100 സീറ്റോ എന്നൊക്കെ ചോദിച്ചു. 100 സീറ്റ് തിളക്കമാർന്ന വലിയ വിജയം കിട്ടിയില്ലെങ്കിൽ വനവാസത്തിന് പോകുമെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവരൊക്കെയാണ് ഗവൺമെന്റിൻ്റെ കൂട്ടുകാർ. ഞാൻ അവരെക്കുറിച്ചൊന്നും പറയുന്നില്ല, സർക്കാരിൻ്റെ കൂട്ടുകാരാണ്. എല്ലാവരെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളാണിപ്പോൾ, മോശമായി പറയുന്ന ആളുകളാണ് ഗവൺമെന്റിൻ്റെ കൂട്ടുകാർ. പിണറായി വിജയൻ ആരുടെയൊക്കെ കയ്യിലാണ് ആരുടെയൊക്കെ തോളിലാണ് കൈയിടുന്നതെന്ന് കേരളം നിരീക്ഷിക്കുന്നുണ്ട് എന്ന് മാത്രമേ എനിക്ക് വിനയപൂർവ്വം പറയാനുള്ളൂ. നമ്മൾ അവരോട് പറഞ്ഞിട്ടുള്ളത് തിളക്കമാർന്ന വിജയം, 100-ലധികം സീറ്റുമായി ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിലേക്ക് വരും. അതിൻ്റെ ഉത്തരവാദിത്വം മുഴുവൻ നിങ്ങൾക്കാണ്. കഠിനാധ്വാനമാണ്, ചിട്ടയായ പ്രവർത്തനമാണ്. ബൂത്ത് കമ്മിറ്റികൾ, UDF booth കമ്മിറ്റികൾ സജീവമാക്കണം, വാർഡ് കമ്മിറ്റികൾ സജീവമാക്കണം. തെരഞ്ഞെടുപ്പിന് വോട്ടർ പട്ടികയിൽ നല്ല രീതിയിൽ പേരുകൾ ചേർത്തിട്ടുണ്ട്. ഒരു കാലത്തും ഇല്ലാത്ത തരത്തിലുള്ള ആവേശത്തോടു കൂടി വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിട്ടുണ്ട്. അതിൽ ഹാജരാകാത്തവരുടെ പേരുകൾ എടുത്തു വെക്കണം. ഏതെങ്കിലും വിധത്തിൽ ഏതെങ്കിലും വാർഡിൽ ചേരാതെ പോയിട്ടുള്ള ആളുകളുടെ ലിസ്റ്റ് തയ്യാറാക്കി വെക്കണം. ഇനി ഒരു അവസരം കിട്ടുമ്പോൾ ആ ബാക്കി വന്നിട്ടുള്ള മുഴുവൻ വോട്ടുകളും ചേർക്കണം, ചേർക്കാതെ പോകരുത്. വോട്ടർ പട്ടിക ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ ചെയ്യണം. അടുത്ത വോട്ടർ പട്ടികയും ഇപ്പോൾ ചേർത്തിരിക്കുന്ന വോട്ടുകളുടെ ലിസ്റ്റ് കളക്ട് ചെയ്ത് വെച്ചാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലുള്ള വോട്ടുകൾ കൂടി അപ്ലോഡ് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ലിസ്റ്റ് ഉണ്ട്. 800 മുതൽ 1000 വരെ വോട്ട് ശരാശരി ഒരു പഞ്ചായത്തിൽ ചേർത്തിട്ടുണ്ട്. ചിലയിടത്ത് അത് 1500 വരെ പോയിട്ടുണ്ട്. അതായത് അതിൻ്റെ അർത്ഥം 10,000-ന് മീതെ വോട്ട് എല്ലാ നിയോജക മണ്ഡലത്തിലും ലോക്കൽ ബോഡിയിൽ ചേർത്തിട്ടുണ്ട്. അത്ര വോട്ട് അസംബ്ലിയിൽ ചേർക്കാനുണ്ടാകും. അത് മറക്കരുത്, അത് മറക്കരുത്. പാലക്കാട് പാർലമെന്റ് ഇലക്ഷൻ വോട്ട് ചേർത്തതിന് ശേഷം ഉടനെ വന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലും നമുക്ക് 6000 വോട്ട് ചേർക്കേണ്ടി വന്നു, ഇല്ലേ? ഇല്ലേ? അതിനർത്ഥം പാർലമെന്റ് ഇലക്ഷന് മുഴുവൻ ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഇല്ലെങ്കിൽ ഈ ഭൂരിപക്ഷം പിന്നെയും കൂടിയേനെ ശ്രീകണ്ഠൻ്റെ ചേർത്തിരുന്നെങ്കിൽ. അപ്പോൾ ആ വോട്ട് ചേർക്കണം, എല്ലാ നിയോജക മണ്ഡലങ്ങളിൽ വോട്ട് ചേർക്കണം. ഞാൻ പറയുന്നു, പാലക്കാട് ജില്ലയിൽ അത്ഭുതകരമായ വിസ്മയകരമായ വിജയങ്ങൾ നമുക്കുണ്ടാവും, ഒരു സംശയമില്ല. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സീറ്റുകൾ പോലും ഈ ജില്ലയിൽ ജയിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ട്. ഞാൻ എല്ലാ കാര്യങ്ങളും ഈ യോഗത്തിൽ തുറന്നു പറയാൻ കഴിയില്ല. നേതാക്കളോട് ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്, ആലോചിക്കുന്നുണ്ട്. നല്ല രീതിയിലുള്ള പ്രവർത്തനം നടത്തിയാൽ നല്ല പിന്തുണ എല്ലാ ഭാഗത്തു നിന്നും നമുക്കുണ്ടാകും. ഞാൻ ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ CPM-ൽ നിന്ന്, CPM-ൻ്റെ സഹയാത്രികരിൽ നിന്ന് UDF-ന് അനുകൂലമായ വോട്ടുകൾ കിട്ടുമെന്ന യാതൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട. നമ്മളെക്കാൾ കൂടുതൽ ആവേശത്തോടെ ഈ സർക്കാർ തുടരരുത് എന്നാഗ്രഹിക്കുന്നത് ഈ നാട്ടിലെ നല്ല കമ്മ്യൂണിസ്റ്റുകാരാണ്. കുറേ പേരുണ്ടല്ലോ നല്ല കമ്മ്യൂണിസ്റ്റുകാർ, കുറേ പേരുണ്ടല്ലോ, നിങ്ങൾക്കറിയാലോ, പാലക്കാടുണ്ടല്ലോ നല്ല കമ്മ്യൂണിസ്റ്റുകാർ. അവരാഗ്രഹിക്കുന്നത് ഒരു കാരണവശാലും ഈ ഗവൺമെൻറ് അധികാരത്തിൽ വരരുതെന്നാണ്. ഇടതുപക്ഷ സഹയാത്രികരായിരുന്ന ആളുകൾ, ബുദ്ധിജീവികളായിരുന്ന ആളുകൾ, സാംസ്കാരിക പരിസരത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ, അവരെല്ലാം കേരളത്തിൻ്റെ മനസ്സ് പോലെ എല്ലാവരും ആഗ്രഹിക്കുന്നു ഇവരധികാരത്തിലേക്ക് തിരിച്ചു വരരുത്. അപ്പോൾ അതിനുവേണ്ടി നമുക്കാണ് അസൈൻമെൻറ്റ്, നമുക്കാണ് നിയോഗം. അതിനുവേണ്ടി പ്രവർത്തിച്ച് കഠിനാധ്വാനം ചെയ്ത് അതാത് സ്ഥലങ്ങളിൽ മുഴുവൻ നേതാക്കന്മാർ അവരവരുടെ ബൂത്തുകളിൽ അവരവരുടെ വാർഡുകളിൽ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും അതാത് പഞ്ചായത്തുകളിൽ എല്ലാ സഹായവും ചെയ്തു കൊടുത്തുള്ള ഒരു കൂട്ടായ പ്രവർത്തനം ഈ തെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടാകണം എന്ന് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കതിന് കഴിയും എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടി നിങ്ങളെ അതിൻ്റെ മുഴുവൻ ചുമതലയും പൂർണ്ണ വിശ്വാസത്തോടെ ഏൽപ്പിക്കട്ടെ, പൂർണ്ണ വിശ്വാസത്തോടെ ഏൽപ്പിച്ചുകൊണ്ട് അന്തിമമായ വിജയം നമ്മുടേതാണ്, അത് നമ്മുടേത് മാത്രമാക്കി മാറ്റണം എന്ന് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ UDF convention ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിക്കുന്നു.